കാഴ്ചയിൽ ചെറുതാണെങ്കിലും ശക്തമായ എഞ്ചിനുകളും ശക്തിയുള്ള പ്രൊപ്പലുകളുമാണ് tug ബോട്ടുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ കപ്പലുകളെ അനായാസം നിയന്ത്രിക്കാൻ അവയ്ക്ക് കഴിയും. കപ്പലിലെ ചരക്കുകളെ ഭാരം കൊണ്ടും തുറമുഖത്തിന്റെ സുരക്ഷ മുൻനിർത്തിയും പൈലറ്റ് ബോർഡിംഗ് സ്റ്റേഷൻ മുതൽ തുറമുഖ തീരം വരെ tug ബോട്ടുകൾക്കാണ് കപ്പലിന്റെ നിയന്ത്രണം. ചരക്കിറക്കാൻ നിശ്ചയിച്ച സ്ഥലം കൃത്യമായി മനസ്സിലാക്കി കപ്പലുകളെ യഥാസ്ഥാനത്തെത്തിക്കേണ്ട ചുമതല tug ബോട്ടുകൾക്കാണ്. കപ്പലിന്റെ ക്യാപ്റ്റനുമായി നിരന്തരം സഞ്ചാരപഥം വിശദീകരിച്ചുകൊണ്ടിരിക്കും. തുറമുഖത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരും ടഗിലുണ്ടാകും. വെസൽ ട്രാഫിക് മോണിറ്ററിംഗ് സിസ്റ്റമാണ് ഇവയുടെ നിയന്ത്രണം. വിഴിഞ്ഞം തുറമുഖത്ത് വെസൽ ട്രാഫിക് മോണിറ്ററിംഗ് സിസ്റ്റത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ നടക്കുകയാണ്. ടഗുകളുടെ ഭാരപരിശോധനയും നടക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ അടുത്ത ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനകം പൂർത്തിയാക്കണമെന്ന വ്യവസ്ഥ അദാനി കമ്പനിക്ക് മുൻപിൽ വച്ചിട്ടുണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ അറിയിച്ചിരുന്നു. തുറമുഖ നിർമ്മാണം വൈകിയതിന് രണ്ടായിരത്തി പത്തൊൻപത് കോടി രൂപ പിഴത്തുകയായി ഇക്വിറ്റി സപ്പോർട്ട് ഫണ്ടിൽ നിന്നും പിടിച്ചുവച്ചിട്ടുണ്ടെങ്കിലും അടുത്ത ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാക്കിയാൽ നൂറ്റി എഴുപത്തിയഞ്ച് പോയിന്റ് രണ്ട് കോടി രൂപ മടക്കി നൽകും. നാൽപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ പിഴയായി ഈടാക്കും. മുൻ നിശ്ചയപ്രകാരം രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ സംസ്ഥാന സർക്കാരിന് വിഴിഞ്ഞം തുറമുഖത്തെ വരുമാന വിഹിതം നൽകി തുടങ്ങണമെന്നും സർക്കാർ കമ്പനിയെ അറിയിച്ചിട്ടുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.